ഹായ് ഹലോ, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറച്ചധികം ക്രിസ്മസ് കളക്ഷൻസ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഡിഫറെൻറ്റ് ടൈപ്സിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരാറായില്ലേ, അപ്പോൾ ഫെസ്റ്റീവ് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കളക്ഷൻസ് കാണാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു സിൽക്ക് ബേസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ.
എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പം ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ മെറ്റീരിയൽ വൈസ് പറയുകയാണെങ്കിൽ നമ്മുടെ ഓർഗൻസേനേക്കാൾ ഒരു സോഫ്റ്റ് ഓർഗൻസേൻ്റെ ഒക്കെ ഒരു രീതിയിലുള്ള മെറ്റീരിയലാണ്. പക്ഷെ നല്ല സിൽക്ക് ബേസ് ആണ് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് പറയുകയാണെങ്കിൽ 42 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 210 രൂപയാണ് കേട്ടോ. 210 ആണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു നല്ല സൂപ്പർ കളക്ഷനാണ്, എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. അടുത്തത് ചിനോൺ മെറ്റീരിയലാണ്. ചിനോണിൽ ഫോയിൽ പ്രിൻറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. ചിനോൺ മെറ്റീരിയൽ എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. എനിക്ക് തോന്നുന്നു പാകിസ്ഥാനി ദുപ്പട്ടാസൊക്കെ കയ്യിലില്ലാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. അപ്പം മെയിനായിട്ടും പാകിസ്ഥാനി ദുപ്പട്ടാസ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് ചിനോൺ ഫാബ്രിക്കിലാണ്. അപ്പം നമുക്ക് ഈ ഒരു ഫാബ്രിക്കിൻ്റെ ടെക്സ്ചർ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം പാകിസ്ഥാനി ദുപ്പട്ടാസിൻ്റെ ആ ഒരു സ്റ്റൈലും ടെക്സ്ചറൊക്കെ ഓർക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അങ്ങനെ ഒരുപാട് എന്താ പറയുക, വെയിറ്റുള്ള ടൈപ്പ് തുണിയല്ല, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് സോഫ്റ്റ് ഒരു ടെക്സ്ചറുള്ള തുണിയാണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല എലഗൻ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു കാണിച്ച ഡിസൈൻ ആ ഒരൊറ്റ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം കാണിക്കുന്ന ഈ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ 4 ഷെയ്ഡ്സിലായിട്ടാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചസ് ആണ്. റേറ്റ് 255 റുപ്പീസാണ് കേട്ടോ. അടുത്ത ടൈപ്പ് മെറ്റീരിയൽ എന്ന് പറയുന്നത് velvet ഫാബ്രിക്കാണ്. ഒരുപാട് ആളുകൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക് അല്ല, ഇതിനകത്ത് ഒരു ഗോൾഡൻ കളറിലുള്ള ബുട്ട വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. 2 ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ക്രിസ്മസ് കളക്ഷൻ നമ്മൾ മോസ്റ്റ് ഡിമാൻഡിങ് ക്രിസ്മസ് കളേഴ്സിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് റെഡ്. ഫാബ്രിക് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ. 225 ആണ് നമ്മുടെ material rate, per metre rate കേട്ടോ. അടുത്ത ടൈപ്പ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു cota ചെക്സിൻ്റെ മെറ്റീരിയൽസിൻ്റെ. അതേ സെയിം cota ചെക്ക് തന്നെ ഒരു thread work with sequence work വരുന്ന ഒരു പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ 3 ഷെയ്ഡ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 43 ഇഞ്ചസ് ആണ്. റേറ്റ് വരുന്നത് 210 കേട്ടോ. 210 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത കൈൻഡ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പ് ഡിസൈൻ വരുന്ന ഫാബ്രിക്കാണ്. ഹാർട്ട് ഷേപ്പ് വന്നിട്ടുള്ളത് കംപ്ലീറ്റ്ലി ത്രെഡ് വർക്കാണ് കേട്ടോ. ഓൾ ഓവർ ഡിസൈനാണ് പോകുന്നത്. 3 ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 45 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. അതുപോലെ റേറ്റ് വരുന്നത് 140 ആണ് കേട്ടോ പെർ മീറ്റർ റേറ്റ്.
അടുത്ത ടൈപ്പ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ റയോൺ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള റയോണിൽ thread work with sequence വരുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. വൈറ്റ് കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 40 ഇഞ്ചസ് ആണ് ലെങ്ത് വിഡ്ത്ത് വരുന്നത്. അതുപോലെ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 205 രൂപയാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു കൈൻഡ് ഓഫ് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഈ ഫ്രോക്ക് ടൈപ്പ് കുർത്തീസൊക്കെ അടിക്കാനായിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. 42 ഇഞ്ചസാണ് ഫാബ്രിക്കിന് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ പെർ മീറ്റർ റേറ്റ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 6 ഷെയ്ഡ്സ് ആണ്. ആറും നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഫ്രോക്ക് മോഡൽ കുർത്തീസ് മാത്രമല്ല, ജാക്കറ്റ് സ്റ്റൈൽ കുർത്തീസ്, അതുപോലെ നമ്മുടെ കോട്ട് സെറ്റ്സ് ഒക്കെ ചെയ്യാനും നല്ല ഭംഗിയുള്ള 6 കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. 42 ഇഞ്ചസാണ് വിഡ്ത്ത് വരുന്നത്. ഇനി അടുത്ത നമ്മൾ കാണിക്കുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത് pure cotton material digital print വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതിൻ്റെ കുറച്ചധികം കളേഴ്സും പാറ്റേൺസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ 220 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്യുവർ കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ്. നമ്മൾ കഴിഞ്ഞ ദിവസം സ്ലബ് എന്താ cotton സ്ലബിൻ്റെ കാണിച്ചപ്പോൾ ചോദിച്ചിരുന്നു പ്യുവർ കോട്ടണിൽ വരുന്നത് ഉണ്ടോ എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കളക്ഷനും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്പെഷ്യൽ ക്രിസ്മസ് കളക്ഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനിയും കുറച്ച് വീഡിയോസ് വരാനുണ്ട് കേട്ടോ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട്. എല്ലാം കൂടെ ചെയ്ത് നമുക്ക് ലെങ്തി ആയി പോവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം വേണ്ട മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.